السلام عليكم ورحمة الله وبركاته. قال رسول الله صلى الله عليه وسلم يقول الله تعالى. അള്ളാഹു പറയുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഖുദ്സിയ ഹദീസിലൂടെ പഠിപ്പിച്ചു തരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള വചനം ഹിസ്നി എൻ്റെ സുരക്ഷിതമായ കോട്ടയാകുന്നു. ഫമൻ ദഖലഹു, ആരെങ്കിലും ആ കോട്ടയിൽ പ്രവേശിച്ചാൽ അമീന മിൻ അദാബി, എൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടവനാണ്, സുരക്ഷിതനാണ്. ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനത്തിന്റെ മാഹാത്മ്യമാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിശ്വസിക്കുന്നവരാണ് നാം. അത് പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരേണ്ടവരും നാവിലൂടെ എപ്പോഴും ഉരുവിട്ട് കൊണ്ടിരിക്കേണ്ടവരുമാണ്. അതിലേക്ക് അതൊരു കോട്ട പോലെയാണ്. ആ കോട്ടയിൽ നമ്മുടെ ഈമാൻ കൊണ്ട്, വിശ്വാസം കൊണ്ട് നാം പ്രവേശിക്കണം. നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ വാക്കുകൊണ്ട് അള്ളാഹു അല്ലാത്തൊരു ഇലാഹില്ല, ആരാധനക്ക് അർഹൻ അവനാണ്. അത് പ്രളയം വരുന്ന സന്ദർഭത്തിലായാലും പ്രകൃതിക്ഷോഭങ്ങൾ വരുന്ന സന്ദർഭത്തിലായാലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സന്ദർഭത്തിലായാലും സന്തോഷഘട്ടത്തിലായാലും ലാ ഇലാഹ ഇല്ലല്ലാ ആ വിശ്വാസം നാം വർദ്ധിപ്പിക്കേണ്ടതാണ്. ആ കോട്ടയിൽ നാം പ്രവേശിക്കേണ്ടവരാണ്. ആ കോട്ടയിൽ, സുരക്ഷിതമായ ആ കോട്ടയിൽ പ്രവേശിക്കുമ്പോഴാണ് വിശ്വാസികൾ അള്ളാഹുവിന്റെ ശിക്ഷയെ തൊട്ട് സുരക്ഷിതരാകുന്നത്, രക്ഷപ്പെട്ടവരായി മാറുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ച് ജീവിക്കാനും ആ വിശ്വാസം മുറുകെ പിടിക്കാനും എല്ലാ ഘട്ടത്തിലും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഉന്നതമായ വചനം വർദ്ധിപ്പിക്കാൻ, നന്നായി പറയാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉരുവിടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.